നവാസിന്റെ മരണം ഇപ്പോഴും താങ്ങാനാവാത്ത വേദനയാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ആ വേദന മാറുന്നതിന് തൊട്ട് മുൻപ് തന്നെ അടുത്ത വേദന കൂടി എത്തിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി മിമിക്രി കലാരംഗത്ത് വളരെയധികം സജീവമായിരുന്ന ഒരു കലാകാരന്റെ മരണം, അതും നവാസിനെ പോലെ തന്നെ ഹൃദയാഘാതം മൂലം. ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന വിവരമായി തന്നെയാണ് പ്രേക്ഷകർ ഇതിനെല്ലാത്തിനെയും കാണുന്നത്. പതിറ്റാണ്ടുകളായി തന്നെ മിമിക്രി കലാരംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ സുരേഷ് കൃഷ്ണയാണ് ഹൃദയാഘാതം മൂലം കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. വാർത്തയറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. മിമിക്രി താരങ്ങൾക്കിടയിൽ വളരെയേറെ നാളുകളായി തന്നെ സുപരിചിതനായൊരു വ്യക്തി എന്ന് തന്നെ ഇദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വളരെയധികമാണ് തരംഗമായി മാറുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായും ഇത് മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർക്ക് വലിയ ഞെട്ടലായിരുന്നു എന്നാണ് എല്ലാവരും ഒറ്റയടിക്ക് പ്രതികരിക്കുന്നത്. ആരും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്നൊരു മരണവാർത്തയറിഞ്ഞു. ആരാണെന്നറിയാൻ എല്ലാവരും ഓടിയെത്തി. അതിനു പിന്നാലെ അത് വലിയ ഞെട്ടിക്കുന്ന വാർത്തയായി മാറുകയും ചെയ്തു. പ്രേക്ഷകർ വളരെ അറിഞ്ഞു വരുന്നതിനിടയ്ക്ക് തന്നെ ആ വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. സുരേഷ് കൃഷ്ണ വളരെ ഏറെ പതിറ്റാണ്ടുകളായി തന്നെ മിമിക്രി കലാരംഗത്ത് സജീവമായിരുന്നു. ഒരുപാട് സ്റ്റേജ് ഷോകളൊക്കെ തന്നെയും ചെയ്തിട്ടുള്ളൊരു കലാകാരനായിരുന്നു. എല്ലാവർക്കും, അതായത് ഒട്ടുമിക്ക മിമിക്രി കലാരംഗത്തുള്ള എല്ലാവർക്കും നന്നായി അറിയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു കലാകാരൻ, അങ്ങനെ തന്നെ നമുക്ക് സുരേഷിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നു. പ്രശസ്ത മിമിക്രി കലാകാരൻ കൂടിയായിരുന്നു pala suresh എന്നറിയപ്പെടുന്ന ഈ 53 വയസ്സുകാരൻ. പിറവത്തിലെ വാടക വീട്ടിലായിരുന്നു മരിച്ച നിലയിൽ അദ്ദേഹത്തിനെ കണ്ടെത്തിയത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ സംഭവം നടന്നത്. ഹൃദയസ്തംഭനത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഇതാണ് പ്രാഥമിക നിഗമനത്തിൽ അറിയാൻ സാധിക്കുന്നത്. പിറവം തേക്കുംമൂട്ടിൽ പടിക്കടുത്ത് കുടുംബസമേതം താമസിക്കുകയായിരുന്നു. പതിവ് സമയം കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാത്തതിനാൽ വാതിൽ തുറന്നപ്പോൾ അനക്കമില്ലാതെ കിടക്കുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 3.5 പതിറ്റാണ്ടിലധികം മിമിക്രി വേദികളിൽ സജീവമായിരുന്നു സുരേഷ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുകരണം വഴി ഏറെ ജനപ്രീതി നേടിയിരുന്നു. ഒട്ടേറെ സിനിമകളിലും സീരിയലുകളിലും ടെലിവിഷൻ പരിപാടികളിലും അഭിനയിച്ചിട്ടുണ്ട്. ABCD സിനിമയിൽ പത്രപ്രവർത്തകന്റെ വേഷം ചെയ്തിരുന്നു. കൊല്ലം നർമ്മ ട്രൂപ്പിലും കൊച്ചിൻ രസികയിലും സജീവമായിരുന്നു. രാമപുളം വെള്ളിലാപ്പള്ളി വെട്ടത്തുകുന്നിയിൽ പരേതനായ ബാലന്റെയും ഓമനയുടെയും മകനാണ്. ഭാര്യയുടെ പേര് ദീപ. പേപ്പതി കാവലം പറമ്പിൽ. മക്കളായ ദേവനന്ദു, അതുപോലെ തന്നെ ദേവകൃഷ്ണ, ഇവർ രണ്ടുപേരും വിദ്യാർത്ഥികളാണ്.
സംസ്കാരം ചൊവ്വാഴ്ച, അതായത് നാളെ രാവിലെ 10-ന് പിറവം കണ്ണീറ്റുമല ശ്മശാനത്തിൽ നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കലാകാരന്മാരെല്ലാവരും ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലി അർപ്പിക്കാനും മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു കലാകാരന് യാത്രയയപ്പ് നൽകാനുമായി നിരവധി പേർ അവിടേക്ക് എത്തി. അവർ എത്തിയത് കണ്ടു തന്നെ നിരവധി പേർക്ക് ഇപ്പോൾ കണ്ണീര് അടക്കാനാകുന്നില്ല എന്ന് തന്നെ മറുപടിയുമായി എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് എഴുതുന്ന വാക്കുകളും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയെ തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ ഇത് വേഗമാണ് മാറുന്നത്.